അങ്ങനെ വരുമ്പോൾ പശു ജേഴ്സി പശു ആണെങ്കിൽ അത് നൂറ്റി അറുപത് കിലോയെങ്കിലും ശരീരഭാരം ഉണ്ടായിരിക്കണം. ബ്രൗൺ സ്വിസ്, സ്വിസ് ബ്രൗൺ എന്നോ ബ്രൗൺ സ്വിസ് എന്നോ പറയാം, രണ്ടും ആ തവിട്ട് നിറത്തിലുള്ള അതിന് അതിന് നൂറ്റി എഴുപത് കിലോ ഉണ്ടായിരിക്കണം. എച്ച് എഫ് ആണെങ്കിൽ നൂറ്റി എൺപത് കിലോ എങ്കിലും ശരീരഭാരം ഉള്ളപ്പോൾ നമുക്കതിനെ കുത്തിവെക്കാൻ പറ്റും. അടുത്തത് പശുവിന്റെ കാര്യം പറയുമ്പോൾ വേറെ ഒന്ന് രണ്ട് ഘടകങ്ങളൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏജ് അറ്റ് പ്യൂബർട്ടി പതിനഞ്ചിനും പതിനെട്ട് മാസത്തിനിടയ്ക്ക് ആദ്യ മദീൻ ലക്ഷണം കാണിക്കണം. ഏജ് അറ്റ് കൺസെപ്ഷൻ ഫസ്റ്റ് എയും പതിനഞ്ചിനും പതിനെട്ടിനിടയ്ക്കാണ്. ഏജ് അറ്റ് കൺസെപ്ഷനും അതായത് ഗർഭധാരണം ഉണ്ടാകുന്നതും പതിനഞ്ചിനും പതിനെട്ടിനിടയ്ക്ക് ഉണ്ടായിരിക്കണം. ആദ്യ പ്രസവം നടക്കുന്നത് മുപ്പത് മാസത്തിനുള്ളിൽ ആദ്യ പ്രസവം നടക്കണം. അപ്പോൾ ഇതിനകത്ത് ഒന്നോ രണ്ടോ മാസം അങ്ങോട്ടും ഇങ്ങോട്ട് പോയാൽ പോലും മുപ്പത് മാസത്തിനകം ആദ്യ പ്രസവം നടക്കണം എന്നുള്ളതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല. എന്നാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള നേട്ടം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്റർ കാവിംഗ് പീരീഡ് എന്ന് പറയുമ്പോൾ ഒരു പ്രസവത്തിനും അടുത്ത പ്രസവത്തിനും ഇടയ്ക്കുള്ള അന്തരമാണ്. അത് ഇന്റർ കാവിംഗ് പീരീഡ് എന്നാണ് പറയുന്നത്. കൃത്രിമ ബീജദാനമാണ്, ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷനാണ് ഏറ്റവും നല്ല ബ്രീഡിംഗ് മെത്തേഡ് അല്ലെങ്കിൽ ഇൻസെമിനേഷൻ. ഇപ്പൊ പണ്ട് പണ്ടൊക്കെയാണ് നമ്മൾ കാളയെ വിട്ട് ചേർക്കുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു. ഇപ്പോഴത് കേരളത്തിനകത്ത് ഇല്ലേ ഇല്ല. കംപ്ലീറ്റ് നൂറ് ശതമാനം ഏരിയയിലും ഡിപ്പാർട്ട്മെന്റ് ഇൻസെമിനേഷൻ സെന്റേഴ്സ് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിന്റെ സേവനം എല്ലാ കർഷകരും ഉപയോഗിക്കാൻ വേണ്ടി അവരെ പ്രോത്സാഹിപ്പിക്കുക, അവരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുക. പശുവിന്റെ ഗർഭ ഗർഭകാലം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ചിനും പ്ലസ് ആർ മൈനസ് അഞ്ച്, അതായത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് പ്ലസ് ആർ മൈനസ് അഞ്ച് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി എൺപതുമാകാം ഇരുന്നൂറ്റി എഴുപതുമാകാം. ഡ്രൈ പീരീഡ് എന്ന് പറയുന്നത് അറുപത് ദിവസമാണ്. അത് അറുപത് ദിവസം റെസ്റ്റ് കൊടുക്കുന്നത് അടുത്ത പ്രസവത്തിലുണ്ടാകുന്ന പാലുൽപാദനത്തിന് പശുവിന് തയ്യാറെടുക്കാനുള്ള ഒരു അവസ് ഒരു ഒരു അവസരമാണ് നമ്മൾ കൊടുക്കുന്നത്. അത് ഒരു കാരണവശാലും ആ ഡ്രൈ പീരീഡ് കൂടെ പാല് കറന്ന് എടുക്കാം എന്നൊന്ന് തീരുമാനിച്ചുകൊണ്ട് കർഷകൻ അത് അങ്ങോട്ട് കറക്കാൻ മുതിരരുത്. അത് പശുവിൻ്റെ പാലുൽപാദനത്തിനെ വളരെ ദോഷമായിട്ട് ബാധിക്കും. പിന്നെ പശുവിന് എങ്ങനെയാണ് പാല് വറ്റിക്കേണ്ടതെന്നുള്ളതും കൂടെ നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടെ മനസ്സിലാക്കണം. അതായത് ഒരു കാരണവശാലും തീറ്റയുടെ അളവ് കുറച്ച് വെള്ളം മാത്രം കൊടുത്തും കൊണ്ട് പശുവിൻ്റെ പാല് കുറച്ച് വറ്റിക്കാൻ പാടില്ല. അത് കുറച്ച് കുറച്ചായിട്ട് പാല് വിട്ട് കറക്കുക. നമ്മളിപ്പോൾ പറഞ്ഞു ഇന്റർ കാവിംഗ് പീരീഡ് എന്ന് പറയുമ്പോൾ രണ്ട് പ്രസവം തമ്മിലുള്ള അന്തരമാണ്. അത് പന്ത്രണ്ടിനും പതിനാലും മാസത്തിനിടയ്ക്ക് അടുത്ത പ്രസവം ഉണ്ടായിരിക്കണം. അതും അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ആ പശുവിനെ കൊണ്ട് ലാഭകരമായിട്ട് കർഷകനെ നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇത് കൃത്യമായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ ആഹാരക്രമം നമ്മൾ പറയുന്ന രീതിയിലായിരിക്കണം. ഒരു കാരണവശാലും അതിന് മദീൻ ലക്ഷണം കാണിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകരുത്. മദീൻ ലക്ഷണം കാണിക്കാൻ പറ്റാത്ത സാഹചര്യം എന്ന് പറയുന്നത് തീറ്റയുടെ അഭാവമാണ്. തീറ്റ കൃത്യമായിട്ട് കൊടുത്താൽ കൃത്യമായിട്ട് അത് മദീൻ ലക്ഷണം കാണിക്കും, നമുക്ക് കുത്തിവെക്കുകയും ചെയ്യാം. പിന്നെ പശുക്കുട്ടികൾ മാത്രം മതി എന്നുള്ള കർഷകനുണ്ടെങ്കിൽ അവർക്ക് സെക്സ് സോർട്ടഡ് സെമൻ, അതായത് പശുക്കുട്ടികൾ മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന സെമൻ ബീജ മാതൃകകൾ ഇപ്പോഴ് അവൈലബിൾ ആണ്. അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്കതിനെ കുത്തിവെക്കാം.
പിന്നെ പശുവിനെ വറ്റിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. അത് പാല് കുറച്ച് വിട്ടുവിട്ട് കറക്കുക, കംപ്ലീറ്റ് ആയിട്ട് കറക്കാതിരിക്കുക കറക്കാതിരിക്കുക കുറച്ച് ഇപ്പൊ ഉദാഹരണത്തിന് നാല് ലിറ്റർ കിട്ടുന്ന ഒരു പശുവാണെങ്കിൽ ഒരു മൂന്നേ മുക്കാൽ ലിറ്റർ കറക്കുക, കാൽ ലിറ്റർ നാല് കാമ്പിൽ മാറ്റി കാൽ ലിറ്റർ വിടുക. ഒരു കാമ്പിൽ അറുപത്തഞ്ചോ എഴുപതോ മില്ലി മാത്രമേ വരുള്ളൂ. അത് അകിട് രോഗത്തിന് കാരണമാകില്ല. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ പശുവിന് തീറ്റ കൊടുക്കാതെ വെള്ളം മാത്രം കൊടുത്തിട്ടല്ല വറ്റിക്കേണ്ടത്. പിന്നെ ഒരു പശു പ്രസവിച്ചു കഴിഞ്ഞാൽ അടുത്തത് നാൽപ്പത്തഞ്ച് ദിവസമാകുമ്പോൾ ആദ്യം മദീൻ ലക്ഷണം കാണിക്കണം. പ്രസവിച്ച് നാൽപ്പത്തഞ്ച് ദിവസമാകുമ്പോൾ ആദ്യം മദീൻ ലക്ഷണം കാണിക്കണം. തൊണ്ണൂറ് ദിവസം ആകുമ്പോഴത് ഗർഭധാരണം ഉണ്ടായിരിക്കണം. ഇതാണ് ഏറ്റവും ആദായകരമായിട്ടുള്ള ഒരു പാലുൽപാദനത്തിന് അല്ലെങ്കിൽ പശു വളർത്തലിന്റെ ഏറ്റവും നല്ല സൂചനയാണ്. തൊണ്ണൂറ് ദിവസം പ്രസവിച്ച് തൊണ്ണൂറ് ദിവസം ആകുമ്പോൾ അത് വീണ്ടും ഗർഭിണിയാകുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. ഈ തരത്തിൽ വന്ധ്യത വരാതിരിക്കാൻ ആ കറവയുടെ ആദ്യകാലത്തിൽ തന്നെ എനർജി റിച്ച് ഫീഡ് കൊടുക്കുക. എനർജി റിച്ച് ഫീഡ് എന്ന് പറയുമ്പോൾ എനർജി റിച്ച് പെല്ലറ്റ് ഇപ്പോഴും അവൈലബിൾ ആണ്. അതുകൂടാതെ നമുക്ക് വേണമെങ്കിൽ ബൈപ്പാസ് പ്രോട്ടീൻ, ബൈപ്പാസ് ഫാറ്റ് എന്നിവ കൊടുത്ത് അതിന്റെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഊർജം കൊടുക്കുന്നതിനുള്ള സംവിധാനത്തിലേക്ക് മാറാം. അങ്ങനെ കൃത്യമായിട്ട് നമ്മൾ ഊർജം കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും ആ പശു വന്ധ്യതയിലേക്ക് പോകില്ല. അല്ലാത്ത പക്ഷം ഉറപ്പായിട്ടും വന്ധ്യതയിലേക്ക് പോകും. ഒരു ദിവസം ഒരു പശുവിനെ, വന്ധ്യതയുള്ള ഒരു പശുവിനെ അല്ലെങ്കിൽ ഉൽപാദനം ഇല്ലാത്ത ഒരു പശുവിനെ നിലനിർത്തണമെങ്കിൽ കർഷകന് നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ കയ്യിൽ നിന്ന് ചിലവാകുന്നുണ്ട്. അതൊരു വലിയ ഭീമമായ നഷ്ടം. അതായത് ഒരു പശുവിനെ പോറ്റുമ്പോൾ നാലായിരത്തി അഞ്ഞൂറ് മുതൽ ആറായിരം രൂപ വരെ ഒരു കർഷകന് അവനറിയാതെ, കർഷകൻ അറിയാതെ തന്നെ കയ്യിൽ നിന്ന് നഷ്ടം വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും വന്ധ്യതയിലേക്ക് പശുവിനെ തള്ളിവിടാൻ പാടില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് അത് നമ്മൾ ഇടപെട്ട്, സി ആർ പി ഇടപെട്ട് ഡോക്ടറുടെ സേവനത്തോടുകൂടി അതിനെ കൃത്യമായിട്ട് കുത്തിവെക്കുന്നു എന്നും അത് ചെനപ്പറ്റുന്നു എന്നുള്ളതും ഉറപ്പാക്കുക. ഇതിന്റെ സർവീസ് പീരീഡ് എന്നൊരു ഘടകമുണ്ട്. ഒരു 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 എന്താണ് ഒരു പാരാമീറ്റർ ഉണ്ട്. സർവീസ് പീരീഡ് എന്ന് പറയുമ്പോൾ ഒരു പ്രസവത്തിനും അടുത്ത ഗർഭധാരത്തിനും ഗർഭധാരണത്തിനും ഇടയിലുണ്ടാകുന്ന സമയം സാധാരണ രീതിയിൽ അത് തൊണ്ണൂറ് ദിവസമാണ്. സർവീസ് പെർ കൺസെപ്ഷൻ എന്ന് പറയും. ഒരു പ്രസവ ഒരു പ്രസവം നടക്കുന്നതിലേക്ക് എത്ര പ്രാവശ്യം നമ്മൾ കുത്തിവെക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് സർവീസ് പെർ കൺസെപ്ഷൻ. ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് ഒന്നര മുതൽ രണ്ട് കുത്തിവയ്പ്പാണ്. അപ്പൊ ഈ ചോദ്യം വരും, ഒന്നര കുത്തിവയ്പ്പ് എങ്ങനെ നടത്തുന്നു? പത്ത് പശുവിനെ കുത്തിവെ ഗർഭിണിയാക്കാൻ പതിനഞ്ച് കുത്തിവയ്പ്പ് നടത്തേണ്ടി വന്നാൽ അത് ഒന്നര കുത്തിവയ്പ്പ് എന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് പശുവിനെ അതിന്റെ ബ്രീഡിംഗ് പാരാമീറ്റേഴ്സ് എല്ലാം കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ പന്ത്രണ്ട് മുതൽ പതിനാല് മാസത്തിനകം അടുത്ത പ്രസവം ഉണ്ടാകും. ആദായകരമായിട്ട് കർഷകന് ഇത് നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നതിലേക്കാണ് നമ്മൾ സി ആർ പിമാരെ സജ്ജ സജ്ജരാക്കി വിടുന്നത്. നിങ്ങളത് കൃത്യമായിട്ട് നിങ്ങളുടെ ഫീൽഡിൽ പോയിട്ട് കർഷകനെ ബോധവൽക്കരിച്ച് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് നമ്മളെ രീതിയിലേക്ക് കൊണ്ടുവരിക, അതിലേക്ക് ശ്രമിക്കണം. Thank you.